മലബാർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള മലബാർ ടെമ്പിൾ എംപ്ലോയീസ് വെൽഫെയർ ഫണ്ടിന്റെ ആഭിമുഖ്യത്തിൽ 2024-25 അധ്യയന വർഷത്തിൽ എസ്എസ്എൽസി പരീക്ഷയിൽ ഫുൾ എ+ നേടിയ ക്ഷേമനിധി അംഗങ്ങളുടെ മക്കൾക്ക് പാരിതോഷിക വിതരണം കാടാമ്പുഴ ഭഗവതി ക്ഷേത്രത്തിൽ വെച്ച് നടത്തി. ദേവസ്വം റെസ്റ്റ് ഹൌസ് കോൺഫറൻസ് ഹാളിൽ സംഘടിപ്പിച്ച ചടങ്ങ് മലബാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഒ.കെ. വാസു ഉദ്ഘാടനം ചെയ്തു. ബോർഡ് കമ്മീഷണർ ടി.സി. ബിജു അധ്യക്ഷനായിരുന്നു. പാരിതോഷിക വിതരണം റവന്യൂ ദേവസ്വം വകുപ്പ് അഡീഷണൽ സെക്രട്ടറി ടി.കെ. ജയപാൽ നിർവഹിച്ചു. മലബാർ ദേവസ്വം ബോർഡ് അംഗങ്ങളായ K Sudhakumari, K N. Udayan, Malappuram area committee chairman O K. Baby Shankar, assistant commissioner K K. Pramod Kumar, ക്ഷേമനിധി ബോർഡ് അംഗങ്ങളായ സി.വി. ദാമോദരൻ, പി രാംദാസ്, എം.പി. സന്ദീപ് ലാൽ, കെ വിഷ്ണു നമ്പൂതിരി, ദേവസ്വം വകുപ്പ് section officer Girish, board senior superintendent C C. Dinesh, Kadampuzha executive officer S Ranjith എന്നിവർ സംസാരിച്ചു. ക്ഷേമനിധി സെക്രട്ടറിയും അസിസ്റ്റന്റ് കമ്മീഷണറുമായ ടി ബിനേഷ് കുമാർ സ്വാഗതവും ക്ഷേമനിധി ഓഫീസ് ഹെഡ് ക്ലർക്ക് പി സുരേഷ് നന്ദിയും പറഞ്ഞു. News bureau, Kadampuzha.